വാർത്താ ബുള്ളറ്റിൻ തുടരുന്നു. സംസ്ഥാനത്ത് ഒന്നര വർഷത്തിന് ശേഷം കോവിഡ് കേസുകൾ ആയിരത്തിന് താഴെയെത്തി. ഇന്നലെ എണ്ണൂറ്റി എൺപത്തിയഞ്ച് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മൂന്നിനാണ് മുൻപ് അവസാനമായി പ്രതിദിന രോഗികൾ ആയിരത്തിൽ താഴെ എത്തിയത്. രോഗവ്യാപനം കുറഞ്ഞെങ്കിലും ജാഗ്രത കൈവിടരുതെന്ന് ആരോഗ്യമന്ത്രി veena george പറഞ്ഞു.
പത്തൊൻപത് മാസത്തിന് ശേഷമാണ് കോവിഡ് രോഗികളുടെ എണ്ണം മൂന്നക്കത്തിലേക്ക് താഴുന്നത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മൂന്നിന് തൊള്ളായിരത്തി അറുപത്തിരണ്ട് പേർക്കായിരുന്നു രോഗബാധ. തുടർന്നുള്ള ദിവസങ്ങളിൽ രണ്ടാം തരംഗമുണ്ടായി. അത് ക്രമേണ വർദ്ധിച്ച് കഴിഞ്ഞ വർഷം മെയ് പന്ത്രണ്ടിന് നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് കേസുകൾ വരെ ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് രോഗികളുടെ എണ്ണം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയാറിലേക്കെത്തി. ക്രിസ്മസ് ന്യൂ ഇയർ കഴിഞ്ഞതിന് പിന്നാലെ ജനിതക വകഭേദമായ ഒമിക്രോൺ കൂടി വന്നതോടെ വളരെ പെട്ടെന്ന് കേസുകൾ വീണ്ടും വർദ്ധിച്ചു. ഇതോടെ ജനുവരിയിൽ തന്നെ മൂന്നാം തരംഗവും ആരംഭിച്ചു. കഴിഞ്ഞ ജനുവരി ഇരുപത്തിയഞ്ചിന് അൻപത്തി അയ്യായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. പ്രതിദിന കോവിഡ് കണക്കുകളിൽ ഇതായിരുന്നു സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന സംഖ്യ. ഇപ്പോൾ വീണ്ടും കേസുകൾ കുറഞ്ഞെങ്കിലും ശ്രദ്ധക്കുറവ് പാടില്ലെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം.
ഒന്നര വർഷത്തിന് ശേഷമാണ് സംസ്ഥാനത്ത് കോവിഡ് കേസുകളുടെ എണ്ണം ആയിരത്തിൽ താഴെ എത്തുന്നത്. കേസുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞുവെങ്കിലും കോവിഡ് ഭീഷണിയിൽ നിന്ന് ഇനിയും നാം മുക്തരായിട്ടില്ല. അതുകൊണ്ട് ജാഗ്രത തുടരേണ്ടതായിട്ടുണ്ട്. മാസ്ക് ധരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കോവിഡ് പ്രോട്ടോകോൾ നമുക്ക് തുടരേണ്ടതായിട്ടുണ്ട്.
മാസ്ക് മാറ്റാറായിട്ടില്ലെന്നും കുറച്ചുനാൾ കൂടി ജാഗ്രത വേണമെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. News eighteen Thiruvananthapuram.